നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ മെഡിഹബിന്റെ ഉദ്ഘാടനം നടന്നു. പൂച്ചാക്കലിൽ നടന്ന ചടങ്ങ് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിമന്ത്രി പി പ്രസാദ് സ്കാനിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ദലീമ ജോജോ എംഎൽഎ ഒപ്റ്റിക്കൽസിന്റെ ഉദ്ഘാടനവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ലാബ് ഉദ്ഘാടനവും സി ബി ചന്ദ്രബാബു പ്രിവിലേജ് കാർഡിന്റെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. സാന്ത്വനം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. Advocate Manoj C Pulikkal, N R Baburaj, P K Sabu, Shirley Bhargavan, R Rajitha, B Shibu, Ragini Ramanan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് സ്വാഗതവും ട്രഷറർ പി ഷാജിമോൻ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.